അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസമാണിന്ന്. അതുപോലെ റബീഉൽ അവ്വൽ മാസവും കൂടിയാണ് അല്ലേ? ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണിത്, വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ഒരാഴ്ചയിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് യൗമുൽ ജുമുഅ, അതായത് വെള്ളിയാഴ്ച ദിവസമാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിന് നമുക്കെല്ലാവർക്കും ഒരു സന്തോഷമാണ് വെള്ളിയാഴ്ച ദിവസം വരുന്നത് അല്ലേ? നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ ഒന്നുമില്ല, എന്നാലും ഒരു സന്തോഷമാണ് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ആ ഒരു വെള്ളിയാഴ്ച ദിവസത്തോണ്ട് നമുക്കൊരു എന്താ ഒരു പ്രാധാന്യമാണ്, ഒരു പ്രത്യേക ഒരു ദിവസമായിട്ട് നമ്മുടെ മനസ്സിന് ആ ഒരു ദിവസം അല്ലേ? അതെന്താ? അത് ജുമുഅ ദിവസമായത് കൊണ്ടാണ്. പാവങ്ങളുടെ ഹജ്ജ് എന്നറിയപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്ന് ളുഹർ നമസ്കാരത്തിന് ശേഷം, അതായത് വെള്ളിയാഴ്ച ജുമുഅൻ്റെ ദിവസമാണ്. നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല. അപ്പം നമ്മൾ വീട്ടിലിരുന്ന് ആ ളുഹർ നമസ്കാരം ഉണ്ടല്ലോ, വെള്ളിയാഴ്ച ദിവസത്തെ ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വേറെ ഒന്നും സംസാരിക്കാണ്ട് വെള്ളിയാഴ്ച ളുഹറിൻ്റെ ശേഷമുള്ള സ്വലാത്തുകളും തസ്ബീകളും ദുആകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പറയുന്ന ഈ ഒരു സൂറത്തുകൾ നിങ്ങൾ ഓതുക. ഈ ഒരു എണ്ണത്തിലായിട്ട് അടുത്ത വെള്ളിയാഴ്ച വരെ നമ്മുടെ വിഷമവും പ്രയാസവും അള്ളാഹു തീർത്ത് സമാധാനം നമുക്ക് തരും. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ എന്ത് തരത്തിലുള്ള ടെൻഷനാണ്, പ്രയാസമാണ് ഉള്ളത്, ആ ഒരു വിഷമം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകാനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഇതുപോലെയായിട്ട് ഈ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ. അപ്പം ഞാൻ ഏതൊക്കെ സൂറത്താണ് ഓതേണ്ടത് എന്ന് പറയാം. മനസ്സിലായില്ലേ പറഞ്ഞത്? നമ്മൾ സ്ത്രീകളാണ്, സ്ത്രീകൾക്ക് ഇന്ന് വെള്ളിയാഴ്ച ജുമാ ഇല്ല. അപ്പോൾ എന്താ, നമ്മൾ വീട്ടിൽ നിന്നും ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആദ്യം തന്നെ ഫാത്തിഹ ഫാത്തിഹ ഏഴ് പ്രാവശ്യം ഓതുക. അത് കഴിഞ്ഞിട്ട് ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഏഴ് തവണ ഓതുക. അത് കഴിഞ്ഞിട്ട് സൂറത്തുൽ ഫലഖ് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ഏഴ് തവണ ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും ഏഴ് തവണ ഓതുക. ഞാൻ ഇത് ഇവിടെ ഓതേണ്ടത് ഓതേണ്ട സൂറത്തും അതുപോലെ എണ്ണവും ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ നല്ല വിശ്വാസം മനസ്സിൽ വെച്ച് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നിസ്കാരപ്പായയിലിരുന്നാണ് നിങ്ങൾ ഓതുന്നത്.
നിങ്ങളെ മനസ്സിലുള്ള എല്ലാ സകല വിഷമങ്ങളും പ്രയാസങ്ങളും, വെള്ളിയാഴ്ച ദിവസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്, ഒരുപാട് ശ്രേഷ്ഠതകളാണ് ഈ ഒരു സമയത്ത് ഈ ഒരു നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു സൂറത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോകുന്ന പാപങ്ങളൊക്കെ അള്ളാഹ് പൊരുത്തപ്പെട്ടു തരും. അതുപോലെ നമ്മുടെ ഇടങ്ങേറ്, വിഷമങ്ങൾ, ബുദ്ധിമുട്ട് അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കും. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹ് നടത്തി തരും. മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എല്ലാ തരത്തിലുള്ള പ്രയാസത്തിൽ നിന്നും അള്ളാഹിൻ്റെ കാവലുണ്ടാവാൻ, അള്ളാഹു നമ്മൾ കാത്തു രക്ഷിക്കാനും ഒരുപാട് നിയമത്ത് കിട്ടും ഇൻഷാ അള്ളാഹ്. ഇതുപോലെ ളുഹർ കഴിഞ്ഞ ഉടനെയായിട്ട് മറ്റുള്ള സംസാരത്തിലേക്കൊന്നും പോവാതെ വേറെ എന്തെങ്കിലും സംസാരിച്ചിരിക്കുക. നമ്മളിപ്പോൾ ളുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരുപാട് സംസാരിക്കുക, എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞ ഈ സൂറത്ത് ഓതുക. അതുപോലെയല്ല കേട്ടോ ഓതാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? ളുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ രണ്ടും മൂന്നും തവണയായി പറയുന്നുണ്ട്. ചിലർക്ക് ഒറ്റ തവണ പറയുമ്പോൾ മനസ്സിലാവും. കാരണം ഞാൻ രണ്ടും മൂന്നും തവണ പറയാനുള്ള കാരണം ഒരുപാട് ഉമ്മമാർ, പ്രായമായ ഉമ്മമാർ ഈ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് ഇന്ന് വെള്ളിയാഴ്ച ജുമാൻ്റെ ദിവസമാണ്. അതുകൊണ്ട് ആ വെള്ളിയാഴ്ച നമ്മൾ സ്ത്രീകൾ ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ പറഞ്ഞിട്ടുള്ള ഈ സൂറത്തുകൾ ആദ്യം തന്നെ ഫാത്തിഹ ഓതുക ഏഴ് തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു റബ്ബിൽ ഫലഖ് ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു റബ്ബിൻ നാസ് ഓതുക. ഇതൊക്കെ നിങ്ങൾ ഏഴ് തവണ ഓതുക. അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്ത് തരത്തിലുള്ള ടെൻഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്, നിങ്ങളെ അവസ്ഥ എന്താണ്, എന്ത് പ്രയാസമാണ്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു അടുത്ത വെള്ളിയാഴ്ചൻ്റെ മുന്നേ ആയിട്ട് അതിനൊരു സമാധാനം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഒരാശ്വാസ വാർത്ത, ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് അള്ളാഹ് കേൾപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മളൊക്കെ സ്ത്രീകളാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം നമുക്ക് പ്രത്യേക, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രത്യേകമായിട്ടുള്ള ദിവസമാണ് അല്ലേ. നമുക്ക് ആ ളുഹാ നിസ്കരിക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലെ ഭക്ഷണം റെഡിയാക്കണം, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പം ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നേരത്തെ ജോലികളൊക്കെ ഒന്ന് തീർക്കുക. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നിസ്കരിക്കുക. അല്ലാതെ കുളിയൊന്നും കഴിയാതെ നമ്മളെ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊക്കെ നജസ്സുകളൊക്കെ ഉണ്ടാവും. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഓരോ ജോലിയിലായിരിക്കും, സ്ത്രീകളല്ലേ, ഓരോരോ ജോലി നമുക്ക് എടുത്താൽ തീരാത്ത പണികളുണ്ടാവും നമ്മുടെയൊക്കെ വീട്ടിൽ. അതുപോലെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ട, അതൊന്നും തീരില്ല. എന്നാലും അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സൂറത്ത് ഒരുപാട് വലിയ സൂറത്തൊന്നും അല്ലല്ലോ.
ഒരുപാട് വലിയ സൂറത്തൊന്നുമില്ല. നിസ്കാരപ്പായയിലിരുന്ന് ഒരു അഞ്ചോ പത്തോ ടൈം മതി, അഞ്ചോ പത്തോ മിനിറ്റ് മതി ഇതൊന്ന് ഓതി തീർക്കുക. ഓതുന്ന സമയത്ത് ഈ ഒരു ഓത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കുക. അതായത് ഈ സൂറത്തും ഈ ഒരു ഫാത്തിഹയൊക്കെ ഓതുമ്പം ഫാത്തിഹ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മരുന്നാണ്. എന്ത് കാര്യം നിയ്യത്താക്കി നമ്മൾ ഓതിയാലും അതിന് ഫലം കിട്ടും. ഫാത്തിഹേൻ്റെ ശേഷമായിട്ട് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരും. ഒരായിരക്കണക്കിന് വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ മനസ്സിലുള്ള ഒരാളാണ് ഞാൻ ഈ പറയുന്ന എൻ്റെ വീഡിയോ കേൾക്കുന്നത് എങ്കിൽ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി. ഒരു വിശ്വാസത്തോടെ, അതായത് ഒരു പ്രതീക്ഷയോടെ. എൻ്റെ മനസ്സിൽ ഒരുപാട് ഒന്നും രണ്ടും മൂന്നുമല്ല, ഒരുപാട് ടെൻഷൻ എൻ്റെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിലായി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ഞാൻ ഇൻഷാ അള്ളാ ഞാൻ ഇതേപോലെയായിട്ട് ഇന്ന് ളുഹറിൻ്റെ ശേഷമായിട്ട് ഞാൻ ഓതും എന്ന് നിയ്യത്താക്കി വെച്ചോളൂ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ. എന്നിട്ട് നിങ്ങൾ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ജുമുഅ കഴിഞ്ഞ ഉടനെ ആയിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിലും എന്നാലും അധികം അങ്ങോട്ട് ലൈറ്റായി പോവാതെ, ഒരുപാട് സമയം അങ്ങോട്ടായി പോവാതെ കഴിയുന്നതും ആ ബാങ്കിൻ്റെ ഉടനെ ആയിട്ട് നിസ്കരിക്കാൻ നോക്കട്ടോ. അതായത് അതായതിൻ്റെ ടൈമിൽ തന്നെ അതുപോലെയായിട്ട് നിയ്യത്താക്കി ഓതി നോക്കട്ടോ. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഇടങ്ങേറുകളുമെല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം ഇതിലൊരുപാട് പേരിപ്പം നിസ്കരിക്കാൻ പറ്റാത്തവരിത് കേൾക്കുന്നവരുണ്ടാവും അല്ലേ? നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും ഒരുപാട് പേര്. അപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടാവും, എനിക്കിപ്പോൾ ഇതിന്ന് ഓതാൻ പറ്റിയില്ലല്ലോ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാ എനിക്കും ഇതുപോലെയായിട്ട് ഓതി നോക്കണം അടുത്ത വെള്ളിയാഴ്ച. ഇന്നത്തെ വെള്ളിയാഴ്ച മാത്രം ചെയ്യാൻ പറ്റുന്ന അമലല്ല കേട്ടോ. ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച മാത്രം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അമലല്ല ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്തവർ ദിക്റുകൾ ചൊല്ലിക്കോളി. ആ നിസ്കാര ടൈമിനൊക്കെ അളുഹറിൻ്റെ ശേഷമായിട്ട് കോട്ടെ, അതുപോലെ ജുമുഅൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നുള്ള ഒരു നാമമുണ്ടല്ലോ, അള്ളാഹിൻ്റെ നാമമാണല്ലോ. ഈ ഒരു നാമം നിങ്ങളൊരു ഇരുന്നൂറ് തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി ജുമുഅൻ്റെ മുന്നേ ആയിട്ട്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് ജുമുഅ നിർബന്ധമില്ല. നമ്മൾ വീട്ടിൽ വെച്ച് ളുഹർ നമസ്കാരം കഴിയുന്നതിൻ്റെ മുന്നേ, ജുമുഅൻ്റെ മുന്നേ ആയിട്ടാണ് ഈ ഇസ്മ ചൊല്ലേണ്ടത് കേട്ടോ. യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്നിങ്ങനെ ഇരുന്നൂറ് തവണ നിയ്യത്താക്കി ചൊല്ലുക.
ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ വിഷമമാണ് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ കാര്യം ചെയ്യുന്ന സമയത്തും അതിൻ്റേതായ ഓരോ സമയങ്ങളുണ്ടാവും. ആ പറയുന്ന ടൈമിൽ തന്നെ അതൊക്കെ ചൊല്ലി തീർക്കണം. അല്ലാതെ ആരും ഇതൊന്നും വെറുതെ പറയില്ലല്ലോ. ഓരോ ടൈമിൻ ആ ഓരോ ടൈമും അതുപോലെ ഓരോ എണ്ണം പറയും അല്ലേ? ഇത്ര എണ്ണം ചൊല്ലുക, മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലുക, അല്ലെ പതിനൊന്നെണ്ണം ചൊല്ലുക, അതൊക്കെ അതിൻ്റേതായ ഒരു എണ്ണത്തിനനുസരിച്ചാണ് പറയുന്നത്. അതേപോലെയായിട്ട് നിയ്യത്താക്കിയൊക്കെ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, എന്തിനായാലും നിങ്ങൾ പ്രതീക്ഷ വെച്ച് ചൊല്ലുക എന്ന്. അപ്പോൾ നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഇന്ന് വെള്ളിയാഴ്ച ഇന്ന് ചൊല്ല ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇത് പറഞ്ഞത്. നല്ല ഫലം കിട്ടുന്ന കാര്യമാണ്. നിയ്യത്താക്കി വെച്ചോളി. ഇൻഷാ അല്ലാ ഞാൻ ഓതും എന്ന് നിയ്യത്താക്കിക്കോളി. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ദിക്റായിക്കോട്ടെ, അങ്ങനെ ചൊല്ലിക്കോളി. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു നാമമുണ്ടല്ലോ, ഇത് ജുമാൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിയാൽ ഇതിന് ഫലം കിട്ടുന്ന നാമമാണ് കേട്ടോ. നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിയ്യത്താക്കി ചൊല്ലിയാൽ യാ അല്ലാ എന്നുള്ള നാമം ഒരു അഞ്ച് തവണ നമുക്ക് ഒരുമിച്ച് പറയാം. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന നാമം കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്നൊരു അനുഭവം നിങ്ങളോട് പറയാനുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ പറഞ്ഞതല്ലേ ആ ദിക്റ്, മനസ്സിലായില്ലേ? ഏത് ദിക്റാൻ തന്നെ ഒരുപാട് പറഞ്ഞാലും പറഞ്ഞാലും എനിക്ക് മതി വരുന്നില്ല ഈ ദിക്റ്. കാരണം അത്രക്കും ഫലം കിട്ടിയവരാണ് ഒരുപാട് പേര്. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് പറഞ്ഞതാണ്, ബാങ്കിൽ വെച്ചിട്ടുള്ള സ്വർണം ഒരു സഹോദരിക്ക് എടുത്തു കൊടുക്കാൻ പറ്റി. അതേപോലെ തന്നെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരു ഉമ്മ എന്നോട് പറഞ്ഞ കാര്യമാണ്, ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആ ഉമ്മാൻ്റെ മകളുടെ നാത്തൂൻ്റെ പണ്ടം വാങ്ങിയിട്ട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. കുറേ വർഷമായി അത് പണയം വെച്ചിട്ട് അതിൻ്റെ പലിശ ഇങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ പലിശ ഇങ്ങനെ അടക്കും. ഇവരുടെ വീട് പണിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പണ്ടം വാങ്ങി പണയം വെച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് തന്നെയാണ് വാങ്ങിയതുമൊക്കെ. പക്ഷേ അവർ അതെടുത്ത് തരാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും ഇവരെ ഈ ഉമ്മാക്കും ഈ ഒരു മോക്കും മനസ്സിന് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അത് എടുത്തു കൊടുക്കാൻ ഒരുപാട് വഴി ഇവർ നോക്കി. പലിശയൊക്കെ കൃത്യമായിട്ട് അടച്ചു പോകുന്നുണ്ട്. പക്ഷേ അതൊന്നായിട്ട് ഇങ്ങോട്ട് എടുക്കാനുള്ള പണം കയ്യിൽ വന്ന് കിട്ടുന്നില്ല. അങ്ങനെ ഇവർ ഈ ഒരു വീഡിയോ ഈ ഒരു ഉമ്മാക്ക് വേറെ ഒരു അറിയുന്ന ഒരു ആളാണ് എൻ്റെ ഈ ഒരു ചാനലിലുള്ള വീഡിയോ. ഞാൻ ഇപ്പോൾ ഈ അടുത്ത് പറഞ്ഞ വീഡിയോ അല്ല, അവരെനിക്ക് വീഡിയോയും ഇങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ചാനലിലൂടെ ഈ ദിക്റിനെ പറ്റി ഞാൻ അഞ്ച് ഏഴ് വീഡിയോ എങ്ങാനും ഞാൻ ഇട്ടിട്ടുണ്ട്, ഓരോരുത്തരുടെ അനുഭവം പറഞ്ഞിട്ട് അല്ലേ.
ഫസ്റ്റായിട്ട് എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞ വീഡിയോ ആണ് അവർ കേട്ടത്. അതുപോലെ ഇവർ ഈ ഉമ്മയും ഈ മകളും, ഈ മോള് കല്യാണം കഴിഞ്ഞ വീട്ടിൽ നിന്നും ചൊല്ലും, ഈ ഉമ്മ ഈ ഉമ്മാൻ്റെ വീട്ടിൽ നിന്നും. അങ്ങനെ ഇവർ രണ്ടു പേരും നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് ദിവസം ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ഒരു വഴിയും കാണുന്നില്ല. എന്നാലും ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലാൻ തുടങ്ങി. ഈ ദിക്ർ ഒഴിവാക്കാതെ ഒരു മനസ്സിലൊരു പ്രതീക്ഷ, എന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തന്നാലോ എന്ന പ്രതീക്ഷ വെച്ച് ഈ ഒരുമ്മ എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവുമാണ് ഇവർ മുന്നൂറ്റി പതിമൂന്ന് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് മാസം ഇങ്ങനെ അവർ ചൊല്ലി. കറക്റ്റ് എത്ര ദിവസം ചൊല്ലിയെന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ദിക്ർ ചൊല്ലി ഫലം കിട്ടി എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇവർ ഒരുപാട് ദിവസം ഇങ്ങനെ ചൊല്ലി ചൊല്ലി ആത്മാർത്ഥമായിട്ട് ഒരു പ്രതീക്ഷ കിട്ടും, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനലിൽ ഇവർ കയറി നോക്കി, ഞാൻ ഇട്ട വീഡിയോ ഈ ദിക്റിനെ പറ്റി ഒരുപാടിട്ട വീഡിയോ ഇവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് അത് വിശ്വാസത്തോടു കൂടി ചൊല്ലി. അൽഹംദുലില്ലാ, ഇവർക്ക് അവരുടെ നാട്ടിൽ ഒരു കുറി ഉണ്ടായിരുന്നു. ഒരു കുറിയിൽ ഇവർ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഒരു കുറി കൂടുന്ന സമയത്ത് ഒരുപാട് നമ്മളെ മനസ്സിലോരോ കാര്യങ്ങളുണ്ടാവും. അത് കിട്ടിയിട്ട് ഇന്നാലിന്ന കാര്യം ചെയ്യണം, വേറെ കാര്യം ചെയ്യണം ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഇവർ പ്രതീക്ഷിച്ചില്ല, വേറെ ആർക്കോ ആണ് ഈ കുറി അടിച്ചു വീണത്. ഇവർക്കല്ല ഈ കുറി കിട്ടിയത്. പക്ഷേ ആ അടിച്ച് കിട്ടിയ ആള് അവിടുന്ന് ആ കുറി എടുക്കുന്ന സമയത്ത് ചോദിച്ചു, ആർക്കെങ്കിലും അത്യാവശ്യമുള്ളവരുണ്ടോ, ഈ കുറി എനിക്ക് ഇപ്പോൾ ആവശ്യമില്ല എന്ന്. അങ്ങനെ ഈ ഉമ്മ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമുണ്ട്, എനിക്ക് ബാങ്കിൽ വെച്ച പണ്ടം എടുക്കാനുണ്ട്. അങ്ങനെ ഇവർക്ക് ലക്ഷക്കണക്കിന് പണം ഈ ഒരു കുറി കിട്ടി. ആ പണ്ടം എടുത്തു കൊടുത്തു. ഇപ്പം സമാധാനമായി. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു വഴി കൂടി ഞാൻ ഒരുപാട് ഞാൻ ചിന്തിച്ചു നോക്കി, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ഈ ഒരു പണ്ടം എടുത്തു കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലി കുറേ ഞാനും മകളും മകളും ചൊല്ലി ചൊല്ലി തുടങ്ങി. മകൾ ഈ ഉമ്മാനോട് പറയാലോ, ഒരുപാടായില്ലേ നമ്മൾ ചൊല്ലണ്, ഒരു വഴി എവിടുന്നും കാണുന്നില്ലല്ലോ. എന്നാലും ഈ ഉമ്മ വിശ്വാസത്തോടു കൂടി നല്ല പ്രതീക്ഷ വെച്ച് ചൊല്ലി. അങ്ങനെ പ്രതീക്ഷിക്കാത്ത വഴിക്കന്നല്ലേ ആ കിട്ടിയ പണം. ആ കുറി ഒരിക്കലും ഇവർക്ക് കിട്ടുമെന്നോ, അത്ര ലക്ഷക്കണക്കിന് പൈസ, മൂന്നോ നാലോ ലക്ഷം രൂപക്കാണ് ഇവർ പണ്ടം പണയം വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പണ്ടം എടുത്തു കൊടുത്തു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ എടുത്തു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പെണ്ണ്, ഒരു ഒരു പെണ്ണിൻ്റെ പണ്ടാണല്ലോ ഈ ഇവർ ബാങ്കിൽ വെച്ചത്, നാത്തൂൻ്റെ.
ഈ ഒരു മോ ഈ ഉമ്മാൻ്റെ മോളുടെ നാത്തൂൻ്റെ പണ്ടമാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ഇവർ തന്നെ ചോദിച്ചാലോ, ഇത്ര പെട്ടെന്ന് എവിടുന്ന് നിങ്ങൾക്ക് പൈസ കിട്ടിയേ, അതൊക്കെ ഒരു വഴിക്കൂടെ കിട്ടി എന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ അത്ഭുതമായി പോയി എന്ന് ഇവരെന്നോട് മെസ്സേജ് അറിയിച്ച കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പോഴും ഈ വീഡിയോ എൻ്റെ വീഡിയോയിൽ കണ്ട ആ ഈ ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഇപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നോട് വാട്സപ്പിൽ ചോദിച്ചവരുണ്ട്, ഇത്ത എനിക്കൊരു വഴിയും കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ആ നിസ്കാരപ്പായയിലിരുന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ നിയ്യത്താക്കി ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് ഇതുവരെ ഒരു വഴിയും തുറന്നു വന്നിട്ടില്ല ഇത്താന്ന്. ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങളെ മനസ്സിൽ വിശ്വാസമുണ്ടോ, പ്രതീക്ഷയുണ്ടോ? ആ പ്രതീക്ഷ വിടാതെ നിങ്ങൾ ചൊല്ലിക്കോളി എന്ന്. അല്ലാണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇത് ചൊല്ലിയിട്ട് കാര്യമില്ല, വെറുതെ ചൊല്ലിയാണെന്ന് മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചൊല്ലിയാൽ അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെയാണ് നമ്മുടെ മനസ്സ് അള്ളാഹ് കാണില്ലേ, അള്ളാഹു കാണും നമ്മുടെ മനസ്സ്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ചൊല്ലുന്നത്, അല്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാണോ ചൊല്ലുന്നത് എന്നൊക്കെ നമ്മുടെ റബ്ബിന് അറിയാൻ പറ്റും. അപ്പം എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായൊരു വിശ്വാസത്തോടു കൂടി ചെല്ലണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമ്മൾ സ്ഥിരമായി കാണിക്കുന്നൊരു ഡോക്ടർ, നമുക്ക് അവിടെ പോയാലേ നമ്മുടെ അസുഖം മാറുകയുള്ളൂ. അവിടെ പോയ ഒരു ദിവസം അവിടെ പോയി നോക്കുന്ന സമയത്ത് ആ ഡോക്ടർ അവിടെ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പം നമുക്കാകെ ടെൻഷനായി. ഇപ്പം പിന്നെ ഉള്ള ഡോക്ടർ ഏതായാലും വന്നതല്ലേ, ആ ഉള്ള ഡോക്ടറെ അങ്ങോട്ട് കാണിക്കട്ടെ എന്ന മട്ടിൽ നമ്മൾ കാണിച്ചു പോരും. പക്ഷേ ആ അസുഖം നമുക്ക് സുഖാവില്ല, ഇല്ലല്ലോ. ആ അതാണ് എന്ത്, നമ്മുടെ വിശ്വാസം. നമ്മുടെ മനസ്സിലെ ആ ഒരു വിശ്വാസമാണ് എന്തിനും ഏതിനും നമുക്ക് ഫലം കാണിച്ചു തരികയുള്ളൂ. പ്രതീക്ഷ വെച്ച് ചൊല്ലണം, പ്രതീക്ഷ വെച്ച് ദുആ ചെയ്യണം. മനസ്സിൽ വിശ്വാസത്തോടു കൂടി നൂറ് ശതമാനം എൻ്റെ ദുആ അള്ള കേൾക്കും, ഇന്നല്ലെങ്കിൽ നാളെ കേൾക്കും എന്ന മനസ്സോടു കൂടി നിയ്യത്താക്കി ചൊല്ലിയാൽ എന്ത് കാര്യത്തിനും അള്ളാഹു അതിൻ്റെ സമയമാവുന്ന സമയത്ത് അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുന്നവരോട് ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, നിർത്തിവെക്കണ്ട. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ ദിക്ർ നിയ്യത്താക്കി ഇങ്ങനെ ചൊല്ലിക്കോളി ഇൻഷാ അള്ളാ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം, ഇന്നത്തെ ക്ലാസ്സിലെ വിഷയം വെള്ളിയാഴ്ച നിസ്കാരം, അതായത് ജുമുഅ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്ത്രീകൾ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലേണ്ട ഓതേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അത് നല്ല വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് നിങ്ങളെല്ലാ ഇടങ്ങേറുകളും ടെൻഷനുകളും ഒക്കെ തീരാൻ വേണ്ടി നിയ്യത്താക്കി ഓതാൻ നോക്കിക്കോളി. ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് ഒതുക്കുക. അതിൻ്റെ ശേഷം അതുപോലെ ളുഹാ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാൻ ഓതാൻ പറ്റില്ല കേട്ടോ, ളുഹർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കേട്ടോ ഇൻഷാ അല്ലാ.
ഇനി ഇൻഷാ അല്ലാ നമുക്കൊരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലാട്ടോ. മാനസികമായിട്ടുള്ള ടെൻഷൻ മാറാനുള്ള സ്വലാത്താണ്, പ്രയാസം മാറി കിട്ടാനുള്ള സ്വലാത്താണ് കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങളും ടെൻഷനുകളെല്ലാം മാറ്റി സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിയാതെ ചെയ്തു പോയ തെറ്റുകളാണ് റഹ്മാനെ, നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെല്ലുന്ന ചെയ്യുന്ന അമലുകളെല്ലാം ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മാനസികമായിട്ടുള്ള ടെൻഷനുകളെല്ലാം മാറ്റല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഞങ്ങൾ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ടെൻഷൻ മാറ്റിത്തരണേ അല്ല. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. റബ്ബേ, അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാത്ത് രക്ഷിക്ക് റബ്ബേ. അസുഖമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നീ ശിഫ നൽകണേ അല്ല. വേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും റഹ്മാനെ. റബ്ബേ, നീ ശിഫ നൽകല്ല റഹ്മാനെ, നീ ശിഫ നൽകല്ല റബ്ബേ, നീ ശിഫ നൽകല്ല റബ്ബേ. വേദന സഹിച്ച് നിൽക്കുന്ന ഒരവസ്ഥ റബ്ബേ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല റഹ്മാനെ, സഹിക്കാനും പറ്റുന്നില്ല റഹ്മാനെ. റബ്ബേ, അതിന് നീ സമാധാനം നൽകണേ അല്ല, ശിഫ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ ആർക്കെങ്കിലും മാരകമായ അസുഖങ്ങൾ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ റബ്ബേ നീ അത് കരിച്ച് കളയണേ അല്ല. റബ്ബേ, അതിനെ നീ കരിച്ച് കളയണേ റഹ്മാനെ, അതിനെ നീ കരിച്ച് കളയണേ അല്ല. റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ല, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ല, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആനെ നീ കേൾക്കണേ റഹ്മാനെ. ആമീൻ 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 യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.